സി പി എം എന്ന പാർട്ടിയിൽ സ്ത്രീ പീഡകർക്ക് കുറവൊന്നുമില്ല. എന്നാൽ സ്ത്രീ പീഡകർക്ക് മാത്രമായി സ്ഥാനമാനങ്ങൾ ഇപ്പോൾ വീതം വയ്ക്കുന്നുവെന്ന അതിഗുരുതരമായ ആരോപണമാണ് ഉയർന്നു കേൾക്കുന്നത്. പറഞ്ഞു വരുന്നത് സി പി എമ്മിന്റെ കരുനാഗപ്പള്ളി ഏരിയ സമ്മേളനങ്ങളിലുണ്ടായ വലിയ വിവാദങ്ങളും വിഭാഗീയ പ്രവർത്തനങ്ങളെയും കുറിച്ചാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ സി പി എമ്മിന്റെ കരുനാഗപ്പള്ളി ഏരിയ കമ്മിറ്റി കീഴിലെ ലോക്കൽ സമ്മേളനങ്ങൾ നടന്നിരുന്നു. അതിൽ കുലശേഖരപുരം നോർത്ത് സമ്മേളനമാണ് കയ്യാങ്കളിയിലും ഒടുവിൽ നേതാക്കന്മാരെ പൂട്ടിയിടുന്ന അവസ്ഥയിലും എത്തിയത്. ആലപ്പാട് നോർത്ത് സമ്മേളനവും സമാനമായ അവസ്ഥയിലായിരുന്നു. കരുനാഗപ്പള്ളി ഏരിയയ്ക്ക് കീഴിലുള്ള വിവിധ ലോക്കൽ കമ്മിറ്റികളിലെ സമ്മേളനങ്ങൾ സമാനമായ അവസ്ഥയിൽ കയ്യാങ്കളിയിലും തർക്കത്തിലുമാണ് അവസാനിച്ചത്. വിഭാഗീയത കൊടികുത്തി വാഴുന്ന ഏരിയ കമ്മിറ്റിയാണ് കരുനാഗപ്പള്ളി ഏരിയ കമ്മിറ്റി. എന്നാൽ കഴിഞ്ഞ ദിവസം കുലശേഖരപുരം നോർത്ത് ലോക്കൽ കമ്മിറ്റി സമ്മേളനത്തിനിടയിൽ സ്ത്രീകൾ ഉയർത്തിയത് അതിഗുരുതരമായ ആരോപണമാണ്. സ്ത്രീ പീഡകർക്ക് നേതൃസ്ഥാനം നൽകുന്ന പതിവ് അവസാനിപ്പിക്കണമെന്ന് സ്ത്രീ സഖാക്കൾ ആവശ്യപ്പെട്ടു. എസ് എഫ് ഐ മുതൽ കൊടിപിടിച്ച് ഈ പ്രസ്ഥാനത്തെ നെഞ്ചോട് ചേർത്ത സ്ത്രീകളാണ് പരസ്യമായി പൊട്ടിത്തെറിച്ചത്. സ്ത്രീ പീഡകരായിട്ടുള്ള സ്ത്രീ പീഡന കേസിൽ ആരോപണം ഉന്നയിക്കപ്പെട്ട ആരോപണ വിധേയരായിട്ടുള്ള ആളുകളെ സംരക്ഷിക്കുന്ന സമീപനമാണ് പാർട്ടി പാർട്ടി സ്വീകരിക്കുന്നതെന്ന് സ്ത്രീകൾ കുറ്റപ്പെടുത്തി. സമ്മേളനത്തിനെത്തിയ നേതാക്കളെ പോലും ഒരു വിഭാഗം പൂട്ടിയിട്ടു. ഒടുവിൽ മണിക്കൂറുകൾക്ക് ശേഷം പോലീസ് പോലും എത്തിയാണ് നേതാക്കന്മാർക്ക് രക്ഷപ്പെടാനായത്. പാർട്ടിയിലെ ഈ വിഭാഗീയതയിൽ സി പി എമ്മിന്റെ ജില്ലാ നേതൃത്വവും സംസ്ഥാന നേതൃത്വവും കടുത്ത അതൃപ്തിയിലാണ്. എന്നാൽ ഈ ആരോപണം ഉയർത്തിയവർക്കെതിരെ, പ്രതിഷേധം ഉയർത്തിയവർക്കെതിരെ ഉടനടി ഉടനടിയൊന്നും നടപടി വേണ്ടെന്നാണ് സംസ്ഥാന കമ്മിറ്റിയുടെ തീരുമാനം. കാരണം സംസ്ഥാന സമ്മേളനം കഴിയുന്നതുവരെ കടുത്ത നടപടികളൊന്നും എടുക്കേണ്ടതില്ല എന്നുള്ള നിർദ്ദേശവും പാർട്ടി നൽകുന്നു. അതേസമയം ജില്ലാ കമ്മിറ്റി അതേസമയം കരുനാഗപ്പള്ളി ഏരിയ കമ്മിറ്റി കീഴിലുള്ള ലോക്കൽ സമ്മേളനങ്ങളിലുണ്ടായ ഈ കടുത്ത പ്രതിഷേധവും ഈ വിഭാഗീയ പ്രവർത്തനങ്ങളുമൊക്കെ തന്നെ അതീവ ഗൗരവത്തോടു കൂടിയാണ് സി പി എം കാണുന്നത്. ഒരു വിഭാഗം നേതാക്കൾക്കെതിരെ അതിഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് സ്ത്രീകളടക്കമുള്ളവർ തെരുവിലിറങ്ങിയതും പാർട്ടിക്ക് ചെറുതല്ലാത്ത ക്ഷീണമുയർത്തിയിട്ടുണ്ട്. ഒരു പോസ്റ്റർ വളരെ ശ്രദ്ധേയമാണ്. പി ഉണ്ണിക്ക് പകരം എച്ച് എ സലാം, ഗോവിന്ദച്ചാമിക്ക് പകരം അമിനുർ ഇസ്ലാം. അതായത് ഗോവിന്ദച്ചാമിയെയും അമിനുൽ ഇസ്ലാമിനെയും കാൾ ഗുരുതരമായ ക്രിമിനൽ വാസനയുള്ള സ്ത്രീ പീഡകരായിട്ടുള്ള ആളുകളാണ് സി പി എമ്മിന്റെ പ്രാദേശിക നേതൃത്വത്തെ നയിക്കുന്നത് എന്നാണ് ഇവർ പറഞ്ഞു വെക്കുന്നത്. ഇത്തരം പ്ലക്കാർഡുകളുമായി തെരുവുകളിലിറങ്ങുകയായിരുന്നു സ്ത്രീകളടക്കമുള്ള സഖാക്കൾ. എന്തായാലും പാർട്ടിയെ സംബന്ധിച്ച് ഇത് വലിയ നാണക്കേട് തന്നെയാണ് ഉണ്ടാക്കിയത്. ഈ വിഷയത്തിൽ സംസ്ഥാന നേതൃത്വം സ്ത്രീ പീഡകർക്കൊപ്പമാണ് എന്നാണ് ഈ പ്രതിഷേധമുയർത്തിയവർ പറയുന്നത്. കഴിഞ്ഞ കുറെ കാലങ്ങളായി ഈ സ്ത്രീ പീഡകർക്കെതിരെ ഞങ്ങൾ പ്രതിഷേധമുയർത്തുന്നു, ഞങ്ങൾ പരാതി പറയുന്നു. സംസ്ഥാന കമ്മിറ്റിക്കും ഉന്നത സി പി എം നേതാക്കൾക്കും ഞങ്ങൾ പലതവണ പരാതി നൽകി. എന്നാൽ സ്ത്രീ പീഡകന്മാരെ സംരക്ഷിക്കുന്ന നിലപാട് തന്നെയാണ് സംസ്ഥാന നേതൃത്വം സ്വീകരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ പ്രതിഷേധം തുടരുക തന്നെ ചെയ്യും. പാർട്ടിയിൽ നിന്ന് തങ്ങളെ പുറത്താക്കിയാലും പ്രശ്നമില്ല, സി പി എം ആയി ജീവിക്കുമെന്നും അടിസ്ഥാന തത്വങ്ങളിൽ നിന്ന് വ്യതിചലിക്കില്ലെന്നും ഈ സഖാക്കന്മാർ പറയുന്നു. എന്തായാലും സംസ്ഥാന സമ്മേളനം അടുത്ത ഘട്ടത്തിൽ സി പി എമ്മിലെ കൊല്ലം ജില്ലാ കമ്മിറ്റിയിൽ ഉണ്ടായിട്ടുള്ള ഈ വിഭാഗീയത ചെറുതല്ലാത്ത ചെറുതല്ലാത്ത പ്രതിസന്ധിയായിരിക്കും സി പി എമ്മിന് സൃഷ്ടിക്കുക. നമുക്കറിയാം, കൊല്ലം, ആലപ്പുഴ സി പി എമ്മുകളിൽ നേരത്തെ തന്നെ ഈ സ്ത്രീ പീഡന കഥകളും അതുപോലെ നാറുന്ന ഇത്തരം കഥകളും നിരന്തരമായി ഉണ്ടായിരുന്നു. സി പി എമ്മിന്റെ പ്രാദേശിക നേതാക്കന്മാരെതിരെ നേതാക്കന്മാർക്കെതിരെ ഈ രണ്ട് ജില്ലകളിലും നിരവധി ആരോപണങ്ങളും ഉയർന്നതാണ്. എന്നാൽ അവയൊക്കെ തന്നെ ആ ഘട്ടത്തിൽ പാർട്ടിക്കുള്ളിൽ പരിഹരിച്ചു പോകുകയായിരുന്നു സി പി എം. എന്നാൽ സമീപ ദിവസങ്ങളിലെ ഈ പ്രതിസന്ധികൾ അത് സി പി എം പോലും പ്രതീക്ഷിച്ചിരുന്ന ഒന്നല്ല. പ്രത്യേകിച്ച് കുലശേഖരപുരം നോർത്ത് ലോക്കൽ സമ്മേളന വേദിയിലുണ്ടായ ആ പ്രതി പ്രതിസന്ധി, ആ വേദിയിൽ കാര്യങ്ങൾ അലങ്കോലപ്പെട്ടതിന് പിന്നാലെ തന്നെ മാധ്യമങ്ങൾ സംഭവ സ്ഥലത്തേക്ക് എത്തുകയായിരുന്നു. മാധ്യമങ്ങൾ എത്തിയതിനു ശേഷവും പ്രതിഷേധങ്ങൾ തുടർന്നു. ഒടുവിൽ പൂട്ടിയിടപ്പെട്ട സംസ്ഥാന നേതാക്കന്മാർക്ക് രക്ഷപ്പെട്ടു പോകാൻ പോലീസിന്റെ സഹായം വേണ്ടി വന്നു. മാധ്യമങ്ങൾക്ക് മുന്നിൽ പൊട്ടിത്തെറിക്കുകയായിരുന്നു സ്ത്രീ സഖാക്കൾ. അവർ പറഞ്ഞത് ഈ നേതാക്കന്മാർക്കെതിരെ ഗുരുതരമായ ലൈംഗിക പീഡന പരാതികളുണ്ട്, പീഡന കേസുകളിലെ പ്രതികളാണ്, എന്നിട്ടും പാർട്ടി അവരെ സംരക്ഷിക്കുകയാണ്. ഇത്തരമൊരു പാർട്ടിയല്ല ഞങ്ങൾ സ്നേഹിച്ചത്, ഞങ്ങൾ കൊടിപിടിച്ചത് ഇത്തരമൊരു പാർട്ടിക്ക് വേണ്ടിയല്ല. എസ് എഫ് ഐ കാലം മുതൽ ഞങ്ങൾ പ്രവർത്തിച്ചത് ഇത്തരമൊരു പാർട്ടിയുടെ ആശയങ്ങളുടെ അടിസ്ഥാനത്തിലല്ല. അതുകൊണ്ട് തന്നെ സംസ്ഥാന നേതൃത്വം കണ്ണു തുറക്കണമെന്നും ഈ സ്ത്രീ പീഡകന്മാർക്കെതിരെ വലിയ നടപടി ഉണ്ടാകണമെന്നുമാണ് പ്രാദേശിക സി പി എം നേതാക്കന്മാരുടെ അടക്കം ആവശ്യം.